ഞാനും മാളും മീനാക്ഷിയും കൂടെ അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാൻ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. സോ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയണത് അമ്മയ്ക്ക് മോതിരം, വള, അങ്ങനെ കുറേ ഐഡിയ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരിക്കൽ വള വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു മോതിരം വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ മോതിരം ഇട്ട് നോക്കി, കരിമണി അങ്ങനെ ഇങ്ങനെയൊക്കെ. അതിനുശേഷം എൻ്റെ ഇപ്പോൾ ഒരു നഖത്തിൻ്റെ പട്ടിശ ഉണ്ട്, അത് നിങ്ങൾ കാണണം ഗൈസ്. അതിനുശേഷം എൻ്റെ കൂട്ടുകാരുടെ പട്ടിശ, ഞങ്ങളൊക്കെ മിടുക്കരാണ് പണ്ടേ. പിന്നെ ഈ റൂബിയുടെ റിങ് എനിക്ക് ഇഷ്ടപ്പെട്ടെ. പക്ഷെ കൊണ്ട് ചില അമ്മ ചോദിക്കും, റൂബി ഏതെന്തരുത് എന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ വെള്ള കല്ല് വെച്ച് എന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം നോക്കിയതിന് ശേഷം, കുറച്ചല്ല കുറച്ചധികം നേരം ഞങ്ങൾ നോക്കി. അമ്മയ്ക്ക് വാങ്ങുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം നിന്ന ശേഷം അമ്മയുടെ സ്വഭാവവും മൂഡ് സ്വിങ്സ് ഒക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ വാങ്ങിച്ചത്. അങ്ങനെ ആ സന്തോഷത്തിൽ ഞങ്ങൾ അവിടെ നിന്നിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അടുത്ത തിങ്കളാഴ്ച നിന്ന് കഴിഞ്ഞ ഒന്നൊന്നര മാസമായി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഡയറ്റ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഫുഡ് കഴിക്കാനാണ് പ്ലാൻ. ഞങ്ങളൊരു മട്ട സൂപ്പിൽ നിന്ന് തന്നെ തുടങ്ങി. നാട്ടുകോഴി, സോറി ഗൈസ്, നാട്ടുമട്ടൻ്റെ സൂപ്പാണ് നമ്മൾ കഴിച്ചത്. പക്ഷേ ഒരു ചിക്കൻ 65 ഒക്കെ ഞാൻ അറിഞ്ഞു കെട്ടി. അതിനുശേഷം ഭയങ്കര വിശപ്പായിരുന്നു. പീരീഡ്സ് കൂടെ ആവാറുണ്ട്, ഒടുക്കത്തെ ക്രേവിങ്സും. പിന്നെ അതാ നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയും വാട്ടർമെലോൺ ജ്യൂസും, അത് ഷുഗർ കട്ടാണ്. ഓക്കെ, അതെല്ലാം കഴിച്ചതിന് ശേഷം ലുലുവിലോട്ട് പോയി. കുറേ നാളായി ബർക്കിൻ സ്റ്റോക്കിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് കുറച്ച് ചെരുപ്പൊക്കെ ഇട്ടിട്ട് പട്ടിശ നടത്തി. ഈ ചെരുപ്പ് എങ്ങനെ ഉണ്ടെന്ന് പറയണേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ പെട്ടെന്ന് അഴുക്കാവും. പിന്നെ എൻ്റെ മുതുക്ക് കൂട്ടുകാരിയുടെ ക്യൂട്ട്നെസ് മാത്രമാണ് നിങ്ങൾ കാണാൻ, നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, എൻ്റെ ക്യൂട്ട്നെസ് മാത്രം നിങ്ങൾ കാണാവൂ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചതിന് ശേഷം അപ്പോഴത്തേക്കും മാളിന് ഉറക്കം വന്ന്. പിന്നെ എനിക്ക് കണ്ടോ, എനിക്ക് മുഖം ചൊറിയണം, കാല് ചൊറിയണം നഖം വെച്ചിട്ട്. പിന്നെ ഞങ്ങളൊരു കട്ടൻ കുടിക്കാൻ വേണ്ടി ഇവിടെ കടയിൽ പോയിരുന്നു. അങ്ങനെ ഒരു കട്ടനും മട്ടനൊക്കെ കുടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി ഗിഫ്റ്റ് പൊതിഞ്ഞ് വയ്ക്കണം. ബൈ.